ഹായ് ഗൈസ്, ഇത് ഈ ചെടി കണ്ടിട്ടുണ്ടാവൂലേ? ഈ മിക്കവാറും എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പേര് കണക്കൂർക്ക, പനിക്കൂർക്ക, അല്ലെങ്കിൽ ഇതിനെ ചീരാപ്പുക്കൂർക്ക എന്നും പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് വന്നിട്ട് നമ്മൾ ഇതിൻ്റെ കുറച്ച് ഇല പറിച്ചെടുക്കുക. ഇത് ഇല പറിച്ചെടുത്തിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷം വരുന്ന സമയത്ത് നമ്മൾക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ്. ഇത് വിഷമൊന്നുമില്ലാത്ത നല്ല ആയുർവേദ മരുന്ന് പോലെയാണ് ഇത്. ഈ ഇല 2-3 നമ്മൾ പറിച്ചെടുക്കുക. പറിച്ചെടുത്ത് കഴുകി ഇത് വൃത്തിയാക്കി വെള്ളം തോർത്തിയെടുക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾക്ക് ഇത് നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മുടെ അമ്മമാർ ഇങ്ങനെ ഈ ഇലയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഞെരടും. ഇങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഞെരടുമ്പോൾ അതിൻ്റെ നീരൊക്കെ വരും. എന്നിട്ട് ഇതിനിങ്ങനെ പിഴിഞ്ഞെടുക്കും. ഇങ്ങനെ പിഴിഞ്ഞെടുത്ത ഈ നീരിനെ നമ്മൾ ഒരു തവിയിൽ, സ്റ്റീൽ തവിയിലാക്കിയിട്ട് ഇതിന് ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് ദേ ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒരു സ്പൂണിൽ ഒഴിച്ചിട്ട് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ശമനം കിട്ടും നമ്മൾക്ക്. ഇത് ഒരു ആയുർവേദം ആയതുകൊണ്ട് ഇതിന് സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you.